രാവിലെ എൻ്റെ സുഹൃത്ത് എന്നോട് ചോദിക്കുക, ഈ ചാരിറ്റിക്കാർ ഒക്കെ എങ്ങനാ? ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ കാണുമല്ലേ ചാരിറ്റി നടത്തുന്ന ആളുകളെക്കുറിച്ചുള്ള വാർത്തകൾ. എന്നോട് ചോദിച്ച ചോദ്യം, സുരേഷ് ഒന്ന് ചോദിച്ച എന്തോ എന്തോ അത്
അത് അതെന്തുവാ jiji mario മാരിയും ആ, ജോസഫ് മാരിയുടെയും കാര്യം എന്തുവാ? ഇപ്പൊ വലിയ പ്രശ്നങ്ങൾ, അവരടിച്ച് പിരിഞ്ഞെന്ന് പറഞ്ഞു. ഒരു ചാരിറ്റിയെ കുറിച്ചാണല്ലോ. അവർ ഒരുപാട് charity ചെയ്തെന്നോ എങ്ങനെയൊക്കെ കേൾക്കുന്നത്. എന്തോ ഇത് പിന്നെ ഈ ചാരിറ്റിയെ കുറിച്ച് പറഞ്ഞല്ലോ. അവരാരും ഏഹ്, അവരെല്ലാം ഭയങ്കര കോടീശ്വരന്മാരാണല്ലോ ഈ charity എന്ന് പറഞ്ഞ ആ ഓർഗനൈസേഷനിൽ കൂടെ. അതെന്തോ അതിന്റെ കാര്യം എന്ന് ഒന്ന് വ്യക്തി വ്യക്തമാക്കി തരാമോ?
ഒരു ന്യായമായ ഒരു ചോദ്യമാണ് സുരേഷ് ചോദിച്ചത്, ഒരു ന്യായമായ ഒരു ചോദ്യം. ഇത് ജിജി മാരിയോയുടെയും മാരിയോ ജോസഫ് മാരിയോയുടെയും കഥകളാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിലെല്ലാം എല്ലാ പ്ലാറ്റ്ഫോമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന മൊത്തം അവരുടെ കഥകളാണ്.
യൂട്യൂബിൽ.
അവരടിച്ചു പിരിഞ്ഞപ്പം വന്ന പുറത്ത് വന്ന ഞെട്ടിക്കുന്ന കഥകൾ. അപ്പോൾ ഇത് ഒരു Joseph mario ഒരു ജിജിയോ അല്ല. ചാരിറ്റി എന്നും പറഞ്ഞ് ഇറങ്ങുന്ന നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളുടെയും സ്ഥിതി ഇതൊക്കെ തന്നെയാണ്. സുരേഷ് ചോദിച്ച പോലെ ഇത് വലിയ സംഭവമാണെന്ന് ചോദിച്ചാൽ വലിയ സംഭവം തന്നെ. ആരും ഈ ചാരിറ്റി എന്നും പറഞ്ഞ് ഇറങ്ങുന്നവരാരും സ്വന്തം കയ്യിലെ കാശോ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന കാശോ എടുത്തല്ല ചാരിറ്റി ചെയ്യുന്നത്. അവരെല്ലാം ചാരിറ്റിയുടെ പേരും പറഞ്ഞ് പാവപ്പെട്ടവർ മുതൽ പൈസ ഉള്ളവരെ വരെ അവരെ പിഴിഞ്ഞ് അവരോട് എരന്ന് ചാരിറ്റിയുടെ പേരും പറഞ്ഞ് വാങ്ങുന്ന പൈസ അതിലൊരു ചെറിയ ഭാഗം മാത്രം അതിനുവേണ്ടി ചെലവാക്കിയിട്ട് ബാക്കി പൈസ മുഴുവൻ അവരവരുടെ പോക്കറ്റിലാക്കുക. അങ്ങനെയാണ് അവരെല്ലാം കോടീശ്വരന്മാരും കോടിപതികളും ലക്ഷാധിപതികളും ഒക്കെ ആകുന്നത്. അല്ലാതെ അവരാരും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന് ബിസിനസ് ചെയ്ത് നടത്തുന്നവരല്ല. ഈ മാരിയോടെ മാരിയോ ദമ്പതികൾ അവരെ അവരെക്കുറിച്ചാണല്ലോ കഴിഞ്ഞ രണ്ട് ദിവസമായി കേൾക്കുന്നത്. അവർ അവരുടെ ചരിത്രങ്ങളും കുടുംബ പശ്ചാത്തലവും ഒക്കെ നമുക്കറിയാം. Joseph mario എന്ന് പറയുന്നത് സുലൈമാൻ സുലൈമാൻ കൊല്ലം ജില്ലയിലുള്ള ഒരു ഒരു പിന്നെ ഇസ്ലാമികനായ ആയിരുന്നു. അയാൾ മതം മാറി ക്രൈസ്തവനായതാ.
മറ്റേത് പിന്നെ jiji mario. Jiji വളരെ താഴ്ന്ന കുടുംബത്തിലുള്ള, ചെറിയ കുടുംബത്തിലുള്ള ഒരംഗമായിരുന്നു. അവർ കണ്ട് ഇഷ്ടപ്പെട്ട് അവർ കല്യാണം കഴിച്ചു. ഒരു ധ്യാന കേന്ദ്രത്തിൽ വെച്ച് പരിചയപ്പെട്ടെന്നൊക്കെയാണ് അവരുടെ ചരിത്രങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അങ്ങനെ അവിടെ വെച്ച് പരിചയപ്പെടുന്നു, അവർ വിവാഹിതരാകുന്നു, അവരൊരുമിച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നു, മോട്ടിവേഷണൽ ക്ലാസ്സുകളൊക്കെ നടത്തുന്നു. പക്ഷെ എന്തായാലും അവരുടെ അവർ നടത്തിയ മറ്റുള്ളവർക്ക് വേണ്ടി നടത്തിയ മോട്ടിവേഷൻ ക്ലാസ് അത് അവരുടെ ജീവിതത്തിൽ പകർത്താൻ അവർ മറന്നുപോയി. അതാണ് സത്യം. അപ്പോൾ അങ്ങനെ ചാരിറ്റിയിലൂടെ ലഭിച്ച കോടികൾ, കോടി കോടി കോടികൾ അവർ സ്വന്തം പിന്നെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് വെളിയിലും ലോകരാജ്യങ്ങളിൽ, വിദേശത്ത്, പിന്നെ ഗൾഫിലും അതുപോലെ തന്നെ ഇവിടെ ഈ അമേരിക്ക പോലും വന്ന് പലതവണ വന്ന് പിരിവുകളൊക്കെ നടത്തിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
പിരിവുകളൊക്കെ നടത്തി അവർ കോടികൾ ചാരിറ്റിയുടെ മറവിൽ കൊണ്ടുപോയി. ആ കോടികൾ അത് സ്വന്തം പോക്കറ്റിൽ ആക്കുകയും അത് വിനിയോഗിക്കുകയും ചെയ്തതിലുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും പരസ്പരം ചെളിവാരി എറിയുന്നു. രണ്ടുപേരും അവരവരുടെ ദൗർബല്യങ്ങൾ, ഒരാൾ മറ്റൊരാളുടെ ദൗർബല്യം പുറത്തു പറയുന്നു, മറ്റേയാൾ പിന്നെ അവരുടെ ദൗർബല്യങ്ങൾ മറച്ചു വയ്ക്കുന്നു. അങ്ങനെ രണ്ടുപേരുടെയും ദൗർബല്യങ്ങളാണ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നത്. ഇതെല്ലാം കണ്ടും കേട്ടും ഗ്യാലറിയിലിരുന്ന് ചിരിക്കാനേ നമുക്ക് പറ്റുള്ളൂ. അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് പറയുന്നത് പോലെ ഇത് കാലം കാത്തുവച്ച കാവ്യനീതി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരിക്കലും എല്ലാ കാലത്തും ആളുകളെ പറ്റിക്കാൻ പറ്റത്തില്ല. കുറച്ചു കാലമൊക്കെ ആളുകളെ പറ്റിക്കാൻ പറ്റും. അതെന്നായാലും അത് മറന്നേക്ക് പുറത്തു വരും. അത് ഈ രൂപത്തിൽ വന്നു എന്ന് മാത്രം, ഇവരുടെ കാര്യത്തിൽ ഈ രൂപത്തിൽ വന്നു എന്ന് മാത്രം. നേരത്തെ തന്നെ തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്നൊക്കെ jiji mario jiji മാരിയുടെ ഭർത്താവ് ജോസഫ് മാരിയെക്കുറിച്ചൊക്കെ, സുലൈമാൻ എന്ന ജോസഫ് മാരിയെക്കുറിച്ചൊക്കെ ആരോപണങ്ങൾ പല ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്. അയാളുടെ ചില പ്രസംഗങ്ങളിലും അയാളുടെ ചില ക്ലാസ്സുകളിലുമൊക്കെ അങ്ങനെ ആ രീതിയിലൊക്കെ കേട്ടിട്ടുണ്ടെന്നാണ് പുറത്ത് പറഞ്ഞിരുന്നത്. പുറത്തുള്ള പ്രചാരണങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടായത് അങ്ങനെയാണ്.
അത് ജിജി തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായി ബന്ധമുണ്ടെന്ന്. അതുപോലെ Joseph mario പറയുന്നു, കോടികൾ പാവപ്പെട്ടവരുടെയും പണക്കാരുടെയും ഒക്കെ അടുത്ത് പോയി കൈനീട്ടി വാങ്ങിച്ച അവരയച്ചു കൊടുത്ത ചില്ലിക്കാശും വലിയ കാശും ഒക്കെ ആയിട്ട് കോടികൾ അടിച്ചു മാറ്റി സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വയനാട് ദുരന്തത്തിൽ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ്, അതിൻ്റെ ഇരകൾക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് പിരിച്ച കാശിൽ പോലും മുഖ്യ പങ്കും അടിച്ചു മാറ്റിയെന്നാണ് Joseph mario വെളിപ്പെടുത്തിയത്. ജിജിയെക്കുറിച്ച്, ജിജിയുടെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ചും ഒക്കെ Joseph mario ഒരു ഭർത്താവ് ഒരു ഭാര്യയുടെ സ്വഭാവ ദൂഷ്യങ്ങൾ പുറത്തു പറയുക. അവര് രണ്ടുപേരുടെയും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും കേട്ടാൽ ഇനി ഒരിക്കലും അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയം തോന്നുന്നു, അല്ലേ?
അതെ അതെ. അതുപോലെ
അതുപോലുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. ജിജി മദ്യപാനിയാണെന്ന്, രാവിലെ തൊട്ട് വൈകിട്ട് വരെയും അവർ മദ്യപിക്കുന്ന സ്ത്രീയാണ്. അവരുടെ വീട്ടിൽ നിന്നും ബോട്ടിലുകൾ, ടൺ കണക്കിന് ബോട്ടിലുകളാണ്, ഒഴിഞ്ഞ കുപ്പികളാണ് കിട്ടുന്നതെന്നൊക്കെയാണ് ആരോപിക്കപ്പെടുന്നത്. അത് Joseph mario പറയുന്നത്, ജോസഫ് മാരിയോവും അയാളുടെ കൂട്ടാളികളും പറയുന്നത്. അതുപോലെ അവരെയൊക്കെ മറ്റ് ബന്ധങ്ങളുമൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഒന്നും നമുക്കറിയില്ല, അവർ പറയുന്നത് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ. എന്തായാലും ചാരിറ്റി നടത്തുന്നവർ, സത്യസന്ധമായി ചാരിറ്റി നടത്തുന്ന പല ആളുകൾക്കും ഒരു ആക്ഷേപമാണ് ഇവർ. ഇത്രയും കോടികൾ, നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ ഒരാളിനെ സഹായിക്കണമെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കോടിക്കണക്കിന് തുകയാണ് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും മലയാളി മലയാളികൾ സഹായിക്കാൻ മിടുക്കരാണ്. അവരാരെയും മാറ്റി നിർത്തണ്ട, അവരെല്ലാവരും സഹായിക്കാൻ മിടുക്കരാണ്. കോടിക്കണക്കിന് രൂപയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇവർ പല അക്കൗണ്ട് അക്കൗണ്ടുകളിലായി പേഴ്സണലായിട്ടും, ഏതാ വ്യക്തിപരമായി അവരുടെ സ്വന്തം അക്കൗണ്ടിലും അവരുടെ ഫിലോകാലിയ എന്ന് പറയുന്ന ട്രസ്റ്റിൻ്റെ പേരിലൊക്കെ കോടികളാണ് പല രാജ്യങ്ങളിൽ നിന്ന് മലയാളികൾ അയച്ചു കൊടുത്തിട്ടുള്ളത്, ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ നാമമാത്രമായ ഫണ്ട് ചാരിറ്റിക്ക് വേണ്ടി ചെലവാക്കിയിട്ട് ബാക്കിയുള്ള ഫണ്ടുകൾ മൊത്തം, ബാക്കിയുള്ള പണം മൊത്തം ഇവർ വ്യക്തിപരമായി എടുത്തിരിക്കുകയാണ്. അതാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് Joseph mario പുറത്തുവിട്ടത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മൂക്കത്ത് വിരൽ വെച്ച് കാർക്കിച്ച് തുപ്പാനേ നമുക്ക് സാധിക്കും. ഇവരൊക്കെ എന്താ വിചാരിച്ചത്? ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് അതിനിടെ സുവിശേഷം സുവിശേഷം പറഞ്ഞ് സുവിശേഷം വിറ്റ് കാശ് ഉണ്ടാക്കുക, ദൈവത്തെ വിൽക്കുക. ഇന്നലെ ജിജി മാരിയുടെ ഒരു ഒരു പ്രസംഗം കേട്ടു. ദൈവത്തെ പലരും അള്ളിപ്പിടിക്കാൻ ശ്രമിക്കുന്നു, പലരും അള്ളിപ്പിടിക്കുന്നു, ദൈവം മറ്റ് പലരെയും അള്ളിപ്പിടിക്കുന്നു. യഥാർത്ഥത്തിൽ അള്ളിപ്പിടിച്ചത് ഇവരെയല്ലേ? അതുകൊണ്ട് ഇതിനകത്തൊന്നും നമ്മൾ നമുക്കിതെല്ലാം കണ്ടും കേട്ടും ഗ്യാലറിയിലിരുന്ന് കൈയടിക്കുകയും അതുപോലെ ചിരിക്കുകയും അതുപോലെ തന്നെ സഹതപിക്കുകയും മാത്രമേ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറ്റില്ല. ഇവിടെ നിയമങ്ങളുണ്ട്, കോടതിയുണ്ട്, നിയമപാലകരുണ്ട്. അവർ ഇതിനൊക്കെയുള്ള ഉത്തരം അവർ തരട്ടെ, അവരന്വേഷിക്കട്ടെ. ഫണ്ടുകളൊക്കെ കിട്ടിയ പൊതുജനത്തിൻ്റെ ഫണ്ടാണ്. ആ പൊതുജനത്തിൻ്റെ ഫണ്ട് ഏത് രീതിയിൽ എങ്ങനെ ചെലവഴിച്ചു എന്നൊക്കെ ഉള്ളത് ഇവിടുത്തെ നിയമമുണ്ട്. ആ നിയമവ്യവസ്ഥിതിയിൽ പുറത്തു വരട്ടെ, അവരൊക്കെ അന്വേഷിക്കട്ടെ. അത് വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് കാത്തിരിക്കാം, നമുക്ക് കേൾക്കാം, നമുക്ക് കാണാം. അപ്പോൾ സുരേഷിൻ്റെ ചോദ്യത്തിന് മറുപടിയായോ?
ആ, അതെ അതെ, കുറേയൊക്കെ മനസ്സിലായി.
ഏകദേശമൊക്കെ സുരേഷിന് മനസ്സിലായെന്നാണ് സുരേഷ് പറയുന്നത്. സുരേഷ് തല കുലുക്കി. സുരേഷ് ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക ആയതുകൊണ്ട് സുരേഷിന് അധികം ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ നാട് കാണാൻ ഇറങ്ങിയതാ. അപ്പോൾ ഇതാണ് അവരെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം Joseph mario കൂടെ ഉള്ളവരെയും കൂട്ടി ഒരു പത്രസമ്മേളനമൊക്കെ നടത്തിയായിരുന്നു. ലോകത്തോട് വിളിച്ചു പറഞ്ഞായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. ഞെട്ടിപ്പോയി. ഒരു ഭാര്യയെക്കുറിച്ച് ഒരു ഭർത്താവ് പറയുക എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ഭർത്താവിനെ കുറിച്ച് ഒരു ഭാര്യ പറയുക എന്ന് പറഞ്ഞാൽ, ഇത് ഇവർ രണ്ടുപേരും രണ്ടുപേരും ദമ്പതിമാരെ, കുടുംബങ്ങളെ യോജിപ്പിക്കുന്ന, കൂട്ടിയോജിപ്പിക്കുന്ന, കുടുംബങ്ങൾക്ക് മോട്ടിവേഷൻ കൊടുത്ത, അവർക്ക് പ്രചോദനം കൊടുക്കുന്ന, മോട്ടിവേഷൻ ക്ലാസ്സുകൾ നടത്തുന്ന, പ്രസംഗങ്ങൾ നടത്തുന്ന ആളുകളായിരുന്നു. അവർ ചെറിയ ആളുകളല്ല. സോഷ്യൽ മീഡിയയാണ് അവരെ ഇത്തരത്തിൽ വളർത്തിയത്. ഏതായാലും കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് വീണ്ടും കാതോർത്തിരിക്കാം ഇവരുടെ വിവരങ്ങൾ കേൾക്കാനും കാണാനുമൊക്കെ.